ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് വഴുതനങ്ങ നമ്മുടെ പറമ്പിലുണ്ടായിട്ടുണ്ട്. അത് വെച്ച് ചെറിയൊരു പാലുകറി എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന. വേറെ ഉണ്ടോ? ഇല്ലല്ലോ. ആ, ഇതോടെ കണ്ടില്ല. ലേക്കി, ഇതെടുത്തോട്ടെ. ലേക്കി, ഇത്ര വളരത്തുള്ളൂ അല്ലേ? ഞാൻ എടുത്തോട്ടെ. നമുക്ക് നാടൻ വഴുതനങ്ങ, രണ്ട് വഴുതനങ്ങയുണ്ട്. ഇത് കണ്ടോ, രണ്ട് നമ്മുടെ പറമ്പിൽ തന്നെ കിട്ടിയ. നമുക്ക് ആദ്യമായിട്ടൊന്ന് വട്ടം അരിയാതെ. വട്ടം ഇങ്ങനെ അരിഞ്ഞെടുക്കണം ആദ്യമേ. വളരെ എളുപ്പത്തിൽ രണ്ട് വഴുതനയുണ്ട്. നമുക്ക് വീട്ടിൽ നല്ലൊരു കറി വെക്കാം. ഇതാ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നിരത്തി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് ഇങ്ങനെ വട്ടം അരിയുക. ഇങ്ങനെ വട്ടം അരിഞ്ഞ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. വലിയ മൂത്തൊന്നുമല്ല കേട്ടോ, ഇഞ്ച നല്ല വലിപ്പം വെക്കുന്ന നാടൻ വഴുതനങ്ങ. ഇതുപോലെ ഇട്ട് കൊടുത്തു. ഇതാ രണ്ട് ചെറിയ സവോള, ഒരു കഷ്ണം ചെറിയ ഇഞ്ചി, വലിയ വെളുത്തുള്ളിയാണ്, 4 ചെറിയ വെളുത്തുള്ളി പീസ്, ആവശ്യത്തിന് കരിയാപ്പില, ഒരു 5-6 പച്ചമുളക്, ശകല തേങ്ങ, അരമുറിയുടെ പകുതി തേങ്ങ, അത് മാത്രം മതി. ഇനി നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം വേണം. അത് ചേർക്കാൻ കാണിക്കാം. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്ക് സവോള എടുക്കാം. സവോള ഇതുപോലെ അരിഞ്ഞു കൊടുക്കുക. സവോള അരിഞ്ഞു, ഒരു സവോള കൂടെ അരിയുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന കറിയാണ് കേട്ടോ. രണ്ട് സവോള, ആ സവോള ഇട്ട് കൊടുത്തു. പച്ചമുളക് നടുവെ കീറിയിടുക, വട്ടം കീറി സ്ലൈസ് ചെയ്തിടുക. ഇത് എരിവില്ലാത്ത പച്ചമുളക് കേട്ടോ, അത് കാരണം ഒരു 3 എണ്ണം കൂടുതൽ ഇട്ടു. ഇഞ്ചി ചെറുതായിട്ട് അരിയുക. ഇതൊരു വെജിറ്റേറിയൻ കറിയാണ്, ചിക്കൻ കറി പോലെ തോന്നും, ടേസ്റ്റ് കിട്ടും.
നാടൻ വഴുതനങ്ങ പറഞ്ഞാൽ ചിക്കൻ കറിയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടും. ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കരിയാപ്പില ആവശ്യത്തിന് നല്ല കരിയാപ്പില ചില ഇട്ട് കൊടുക്കുക. ഇതാ വെളുത്തുള്ളി ചെറുതായിട്ടൊക്കെ ചോപ്പ് ചെയ്തിട്ട് കൊടുക്കും. അതായത് കുനുകുനാന്നരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. ശകലമുണ്ട്, ഇട്ട് കൊടുത്തു. ഇനി അടച്ചു വെച്ച് ചെറിയ തീയിൽ ശകല നേരം കിടന്ന് അങ്ങോട്ട് വേകണം. ചൂട് കയറി വന്നു കഴിയുമ്പോൾ ചൂട് കയറി തേങ്ങാപ്പാല് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ചെറിയ അരിപ്പ് എടുക്കുക. തേങ്ങ അരിച്ചു വെച്ചിട്ടുണ്ട്. ആ തേങ്ങാപ്പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ശകല മഞ്ഞപ്പൊടി, ശകല മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു ശകല മല്ലി ഇട്ട് കൊടുത്തു. സ്പൂണ് കണ്ടില്ല, അതാ കത്തിക്കരുത് കേട്ടോ. ഒരു ശകലം എരിവുള്ള ശകലം 2 ഞുള്ള് മുളക് പൊടി. ഇനി നമുക്ക് ഉപ്പ് വേണ്ടേ? ഇഷ്ടാനുസരണം ഉപ്പ് ചേർക്കാം കേട്ടോ. ഉപ്പ് ഓരോരുത്തരും ഇഷ്ടമാണ്. ഉപ്പ് അധികം കഴിക്കുന്നത് നല്ലതല്ല, കൊളസ്ട്രോളും ഷുഗറിനും പ്രഷറും ഉള്ളവർക്കൊന്നും നല്ലതല്ല. ശകലം ഉപ്പ് ഗിരി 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 ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ തേങ്ങാപ്പാല്, അരച്ച തേങ്ങയുടെ പാല് ഒഴിച്ചു കൊടുക്കാം. നല്ല തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. ഈ അരിപ്പുള്ളപ്പോ ഇങ്ങനെ മിക്സിയിൽ ജാറ് വെച്ച് തട്ടണമെന്നില്ല കേട്ടോ, സ്പൂൺ വെച്ച് തട്ടിയാലും മതി, എനിക്ക് എളുപ്പത്തിന് അങ്ങ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഒരല്പം വെള്ളം. ഞാൻ എപ്പോഴും കറി ഉണ്ടാക്കുമ്പോൾ ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചേക്കും. തണുത്ത വെള്ളം ഒഴിക്കും. തണുത്ത വെള്ളം ഒഴിച്ചാൽ ഓരോ കറിയുടെയും ടേസ്റ്റ് നഷ്ടപ്പെടും കേട്ടോ. ഇതൊന്നുകൂടെ അരിക്കാനുണ്ട്. ഇതാ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക, മതി. ഇനി തീ ശകലം കൂട്ടി കൊടുക്കുക. രണ്ട് നാടൻ വഴുതനങ്ങയാന്ന് പറഞ്ഞാലും ഇത് ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റും കിട്ടും. വളരെ ടേസ്റ്റിയാണ്.
ഇതാ കറി നല്ല തിക്കായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. സൂപ്പർ കറി കണ്ടോ, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ കറി. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന കറിയാണ് കണ്ടോ. അപ്പത്തിന്റെ കൂടെ ചോറിന്റെ കൂടെ എന്നാ ഇഡ്ഡലിന്റെ കൂടെ എന്നാ വേണം കഴിക്കാം. അപ്പത്തിന്റെ കൂടെ കഴിക്കാവുന്ന ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സിമ്പിൾ കറിയാണ്. ഒരല്പം പച്ച വെളിച്ചെണ്ണ, കടുവൊന്നും തളിക്കണ്ട, അല്പം പച്ച വെളിച്ചെണ്ണ. ആ കിരി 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 കിരി, ആ കിരി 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 കണ്ടോ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതാ കറി റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇതെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവത്തെ ഓർത്ത് കേട്ടോ. വീഡിയോ ഒന്ന് കയറി പോട്ടോ, എന്നാലേ നമുക്ക് ഇതുപോലെ എന്തെങ്കിലും കറികളൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റുള്ളൂ. വളരെ സിമ്പിൾ ഉണ്ടാക്കണേ. കറി റെഡി, സിമ്പിൾ കറി റെഡി.